ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണ്. അത് നമ്മുടെ അടുത്ത് malappuram ജില്ലയിൽ tirur ഇൽ നിന്ന് വെറും പതിനഞ്ച് കിലോമീറ്റർ ദൂരെ. ഇനി വെള്ളച്ചാട്ടം കാണാനായിട്ട് കഷ്ടപ്പെട്ട് വയനാട്ടിലേക്കോ ആതിരപ്പള്ളിയിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇതാ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. ഒറ്റ ദിവസം കൊണ്ട് എത്തിച്ചേരാവുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം. ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ കാര്യമായിട്ടുള്ള വഴിയും സൗകര്യമൊന്നുമില്ല. കുത്തനെ ഇറങ്ങുന്ന ഒരു ചെറിയ നടവഴി മാത്രമാണ് ഉള്ളത്. മഴക്കാലമായതിനാൽ ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തെന്നി വീഴാതെ ശ്രദ്ധിക്കണം. ഇതാ കണ്ടില്ല എന്താ കാഴ്ചല്ലേ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ നല്ല മഴ പെയ്തുകൊണ്ടായിരിക്കും നല്ല വെള്ളമുണ്ട്. ചെറുതാണെങ്കിലും ഇപ്പൊ കാണാൻ നല്ല വൈബാണ്. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ എല്ലാ ഫീലിങ്സും തരാൻ ഇപ്പം അതിന് കഴിയുന്നുണ്ട്.
നമ്മൾ നിന്ന റോഡില്ലേ, ആ റോഡിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ.
ആ കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ പ്രധാന ഭാഗം. അതിൻ്റെ അടുത്തേക്ക് പോകുന്നത് അപകടമാണെന്ന് അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ചിലരൊക്കെ അവിടേക്ക് നീന്തിപ്പോയി സാഹസമൊക്കെ കാണിക്കുന്നത് കാണാം. ഞാനിവിടെ മുമ്പ് ഒന്ന് രണ്ട് തവണയൊക്കെ വന്നിട്ടുണ്ട്. ഇത്തവണ വന്നിട്ടുള്ളത് നമ്മുടെ ഫ്രണ്ട് സുഹൈലിൻ്റെ കൂടെയാണ്. അവനാണ് വീഡിയോ എടുക്കാനുള്ള ഫോണും മറ്റൊക്കെ സെറ്റാക്കി തന്നത്. വലിയ തിരക്കൊന്നുമില്ലാതെ ഒന്ന് സ്വസ്ഥമായിട്ട് നിന്നിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. എന്നാലും നമുക്കത് പൊളി സാധനം തന്നെയാണ് കേട്ടോ. ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ പ്രധാന ഭാഗം. അതുകൂടാതെ താഴേക്ക് പോയാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. വലിയ കുത്തിയൊഴുക്കൊന്നും ഇല്ലാത്ത ആ പ്രദേശത്തൊക്കെ ചെറിയ കുട്ടികളൊക്കെ വെള്ളത്തിലിറങ്ങി കുളിക്കുന്നതൊക്കെ കാണാം. മുകളിൽ റോഡ് കാണാൻ പറ്റും. ആ റോഡിൻ്റെ ആ ഭാഗത്തുനിന്ന് വെള്ളം താഴേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം പത്ത് മീറ്ററൊക്കെ ഉയരത്തുനിന്നാണ് വെള്ളം താഴേക്ക് പാറക്കെട്ടിലേക്ക് ചാടുന്നത്. ഇതേതാ സ്ഥലമെന്നും ഇത് എവിടെയാണെന്നൊക്കെ ഇപ്പോൾ പലർക്കും അറിയുന്നുണ്ടാവും, ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും അറിയാത്തവർക്കായിട്ട് പറയാം, ആതവനാട് പട്ടർനടക്കാവിനടുത്തുള്ള ayyappanov വെള്ളച്ചാട്ടമാണിത്. പട്ടർനടക്കാവിന്ന് മൂന്ന് കിലോമീറ്റർ കിഴക്കോട്ട് മാട്ടുമ്മൽ കാട്ടിലങ്ങാടി വെട്ടിച്ചിറ റോട്ടിൽ മുന്നോട്ട് വന്നാൽ വളരെ പെട്ടെന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിച്ചേരാനായിട്ട് പറ്റും. tirur വഴിയാണ് വരുന്നതെങ്കിൽ വൈരങ്കോട് വഴി പട്ടർനടക്കാവിലെത്തി ഇവിടേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാവുന്നതാണ്. റോഡ് സൈഡിൽ തന്നെയാണ് വെള്ളച്ചാട്ടം. അധികം ദൂരം നടക്കാനൊന്നുമില്ല. റോഡിൽ നിന്ന് നോക്കിയാൽ തന്നെ വെള്ളച്ചാട്ടം നമുക്ക് കാണാനൊക്കെ പറ്റും. അപ്പോൾ എങ്ങനെ ഈ മഴക്കാലം തീരുന്നതിന് മുമ്പ് തന്നെ പോരല്ലേ?
നമ്മൾ നിന്ന റോഡില്ലേ, ആ റോഡിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ.
ഇപ്പോൾ വന്നാലേ നല്ല വെള്ളമുണ്ട്, നല്ല വൈബുണ്ട്. വെച്ച് നീട്ടണ്ട, ഇപ്പോൾ തന്നെ വെച്ച് പിടിച്ചോ നമ്മുടെ മിനി നയാഗ്രയിലേക്ക്.
നമ്മൾ നിന്ന റോഡില്ലേ, ആ റോഡിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ.